ഭാര്യയും മകളും ഉപേക്ഷിച്ചു പോയ ശേഷം കൊല്ലം തുളസിക്ക് ഏക ആശ്രയമായുള്ളത് ഒരു ദത്തുപുത്രിയാണ്. ഒരാശ്രമത്തിൽ നിന്നുമാണ് ആ മകളെ അദ്ദേഹം ദത്തെടുത്തത്. ആറേഴ് വർഷം മുമ്പായിരുന്നു ആ സംഭവം. വയസ്സാം കാലത്ത് തന്നെ ആരും നോക്കാനുണ്ടാകില്ല എന്നു കരുതി അദ്ദേഹം ആദ്യം തന്റെ സ്വത്തുക്കളെല്ലാം സഹോദരങ്ങൾക്ക് നൽകി. അവർ നോക്കുമെന്നായിരുന്നു കരുതിയത്. എന്നാൽ അത് ഉണ്ടായില്ല. തുടർന്ന് ഒരാശ്രമത്തിലെത്തിയപ്പോഴാണ് ആരോരുമില്ലാതെ അവിടെയെത്തിയ ഒരു പെൺകുട്ടിയെ കണ്ടത്. അവരോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവളെ വിട്ടു നൽകാമെന്ന് അവർ അറിയിച്ചു. അങ്ങനെ ആ പെൺകുട്ടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്കെത്തി. ഇപ്പോൾ ആറേഴ് വർഷമായി അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ആ പെൺകുട്ടിയാണ്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും അവളുടെ ജീവിതം മുന്നോട്ട് പ്രതിസന്ധിയിലാവുകയില്ല. അങ്ങനെയൊരു കരുതൽ അദ്ദേഹം അവരുടെ പേരിൽ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, റേഷൻ കാർഡിലടക്കം ആശ്രിത എന്ന പേര് നൽകി കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നടന്റെ ഭക്ഷണമടക്കമുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ആ പെൺകുട്ടിയാണ്.